ഏകദേശം ഒന്നര വർഷം മുമ്പ് നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നു. അതാണ് ഇപ്പോൾ താഴെ കാണിക്കുന്നത്. അതായത് നമ്മുടെ Ernakulam North ഓവർ ബ്രിഡ്ജിന്റെ മുകളിലുള്ള ഹാൻഡ് റെയിലിനെ കുറിച്ചാണ് വീഡിയോ. കൈവരിയെ കുറിച്ച്. കൈവരിക്ക് ഒരു പെർട്ടിക്കുലർ ഭാഗത്ത്, ഒരു നിശ്ചിത ഭാഗത്ത് ഹൈറ്റ് വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ ബൈക്കോ അല്ലെങ്കിൽ സൈക്കിളുകളൊക്കെ അതിനോട് ചേർന്ന് വരുമ്പോൾ ചിലപ്പോൾ മറിഞ്ഞിപ്പുറത്തേക്ക് പാലത്തിന്റെ മുകളിൽ നിന്ന് താഴത്തേക്ക് വീഴാനുള്ള ഒരു സാധ്യത ഉണ്ടായിരുന്നു. നമ്മുടെ സുഹൃത്ത് അത്തരത്തിലൊരു അപകടത്തിൽ പെടേണ്ടതായിരുന്നു അവിടെ വെച്ച്. പക്ഷേ എന്തോ ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടു പോയതാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ആ സമയത്ത് അത്തരത്തിലൊരു വീഡിയോ ചെയ്തത്.
ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇവിടെ കൈവരിയുടെ ഉയരം കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ വെൽഡിംഗ് വർക്കുകളാണ് ഇപ്പോൾ ഈ വീഡിയോയിൽ നിങ്ങൾ കാണുന്നത്. ഏകദേശം ഒരാഴ്ചയായി ഇവിടെ ഈ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ വീഡിയോയിൽ കാണിച്ച പ്രത്യേക സ്ഥലത്ത് മാത്രമല്ല, പാലത്തിന്റെ ഉടനീളം രണ്ട് സൈഡിലും ഹാൻഡ് റെയിൽ ഉയരം കൂട്ടിയിട്ടുണ്ട്. ഇപ്പൊ ഈ കാണുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ ആ പെർട്ടിക്കുലർ ഏരിയയാണ്. ആ ഭാഗത്ത് വളരെ ഹൈറ്റ് കുറവായിരുന്നു. അവിടെ രണ്ട് ലെയറായിട്ടാണ് ഇപ്പോൾ ഉയരം കൂട്ടിയിരിക്കുന്നത്. മറ്റ് പല സ്ഥലങ്ങളിലും ഒറ്റ ലെയറേ ഉള്ളൂ, ഇവിടെ രണ്ട് ലെയർ ഉണ്ട്. ഇപ്പൊ താഴെ കാണുന്നത് ആ പർട്ടിക്കുലർ ഭാഗത്ത് ഉയരം വർദ്ധിപ്പിക്കുന്നതിന് മുമ്പുള്ള കാഴ്ചയാണ്. അപ്പൊ രണ്ടും കൂടി ഒരുമിച്ച് കാണുമ്പോൾ നിങ്ങൾക്ക് അതിന്റെ വ്യത്യാസം മനസ്സിലാകും. എന്ത് തന്നെ ആയാലും ഇത്തരം സാമൂഹിക പ്രശ്നങ്ങൾ നമ്മളെപ്പോലുള്ള ഇൻഫ്ലുവൻസർമാർ ഈ വീഡിയോയിലൂടെ ചൂണ്ടിക്കാണിക്കുകയും അധികൃതർ അതിൽ നടപടിയെടുക്കുകയും ചെയ്യുന്നു എന്നുള്ളത് വളരെ സന്തോഷമുള്ള കാര്യമാണ്. അപ്പോൾ ഇത്തരം ഉപകാരപ്രദമായിട്ടുള്ള വീഡിയോകൾ കാണുന്നതിനായിട്ട് നമ്മുടെ ചാനലും കൂടി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.
അപ്പൊ ഏതായാലും അധികൃതർ ഇതിൽ നടപടി എടുത്തതിൽ നമുക്ക് വളരെ സന്തോഷമുണ്ട്. ഏതായാലും ഒരു അപകടമോ ഒരു ആപത്തോ ഉണ്ടാവുന്നതിന് മുമ്പ് തന്നെ അവർ നടപടിയെടുത്തു. ഇപ്പൊ ഫുൾ പാലത്തിന്റെ ഫുൾ ലെങ്ത്തിൽ ഹാൻഡ് റെയിൽ ഹൈറ്റ് കൂട്ടിയിട്ടുണ്ട്. ഏതായാലും അതിൽ വളരെ സന്തോഷം. ഒരു അപകടം സംഭവിക്കാതിരുന്നതിൽ ദൈവത്തോട് നന്ദിയും പറയുന്നു.